Champions ട്രോഫിയിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ജയിക്കുന്ന ടീമിന് എതിർ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്ത ടീമിനെയാകും സെമി ഫൈനലിൽ കളിക്കേണ്ടി വരിക. ഇന്ത്യ ഇന്ന് ജയിച്ചില്ലായിരുന്നെങ്കിലും സൗത്ത് ആഫ്രിക്ക ആകുമായിരുന്നു ഇന്ത്യയുടെ എതിരാളികൾ. മറിച്ച് ജയിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയും. അങ്ങനെ ഇന്ത്യ വിജയിച്ച മത്സരത്തിൽ ആരാധകർ മറ്റൊരു കൗതുകകരമായിട്ടുള്ള കാര്യമാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മത്സരം ഇന്ത്യ തോൽക്കാൻ വേണ്ടി കളിക്കുകയാണോ എന്നുള്ള ആക്ഷേപങ്ങൾ ആദ്യം മുതലേ ഉയർന്നിരുന്നു. കാരണം ആദ്യ രണ്ട് മത്സരവും ജയിച്ച ഇന്ത്യക്ക് ന്യൂസിലൻഡിനെതിരെ ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു. ടോസ് നേടിയ കിവീസ് നായകൻ മിച്ചൽ സാന്റ്നർ ആദ്യം പന്തെറിയാനാണ് തീരുമാനിച്ചത്. ന്യൂസിലൻഡിന്റെ ഈ തീരുമാനം തെറ്റില്ലെന്ന് തെളിയിക്കുന്ന തുടക്കവും ന്യൂസിലൻഡിന് ലഭിച്ചു. മുപ്പത് റൺസിനിടെ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിനെ കൂടാരം കയറ്റാൻ കിവീസ് പേസർമാർക്ക് സാധിച്ചു. ശുഭ്മാൻ ഗിൽ, Rohit Sharma, Virat Kohli എന്നിവരുടെ വിക്കറ്റ് അതിവേഗം ന്യൂസിലൻഡ് സ്വന്തമാക്കി. ഇന്ത്യയുടെ ബാറ്റർമാർ കിവീസ് പേസിന്റെ നിരയ്ക്ക് മുന്നിൽ വിയർക്കുന്നതാണ് ആദ്യം കണ്ടത്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ തകർന്നതിന് പിന്നാലെയാണ് ആരാധകർ ആദ്യം വിമർശനം ഉന്നയിച്ചത്. ഇന്ത്യ തോൽക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നും സെമിഫൈനൽ മുന്നിൽ കണ്ടാണ് ഇന്ത്യ ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്നാണ് ആരോപണമുണ്ടായത്. നോക്കൌട്ട് മത്സരങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെ എല്ലാ ടീമുകൾക്കും വെല്ലുവിളി ഉയർത്താൻ ഓസ്ട്രേലിയയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ആരും ഓസ്ട്രേലിയയെ സെമിയിൽ നേരിടാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ന്യൂസിലൻഡിനോട് തോറ്റാൽ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും തമ്മിൽ സെമി ഫൈനൽ നടക്കും. ഇതിൽ ഏത് ടീം ജയിച്ചു വരുമെന്നാണ് കണ്ടറിയേണ്ടത്. സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ ലഭിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമെന്നായിരുന്നു ടീമിന്റെ വിലയിരുത്തൽ. എന്നാൽ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇന്ത്യ നാൽപ്പത്തിനാല് റൺസിന്റെ വിജയം സ്വന്തമാക്കിയത്. ദക്ഷിണാഫ്രിക്കയുടെ നിര ശക്തമാണെങ്കിലും നിർഭാഗ്യം വേട്ടയാടുന്ന ടീമാണ്. പ്രധാന മത്സരങ്ങളെല്ലാം ടീം തോൽവിയേക്കുന്നത് പതിവാണ്. അവസാന ടി ട്വന്റി ലോക ഫൈനലടക്കം ഇന്ത്യയോട് ദക്ഷിണാഫ്രിക്ക പരാജയപ്പെട്ടു. ഇത്തവണ സെമിയിൽ ദക്ഷിണാഫ്രിക്ക ലഭിച്ചാൽ അത് നിർഭാഗ്യത്തിന്റെ കണക്ക് ഇന്ത്യക്ക് അനുകൂലമാകുമെന്നാണ് Rohit Sharma യുടെയും സംഘത്തിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ സംഗതിയെല്ലാം പാളി. അവസാനം ഓസ്ട്രേലിയ തന്നെ ഇന്ത്യക്ക് എതിരാളിയായി ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ മത്സരത്തിൽ മേൽക്കൈ ഇന്ത്യക്ക് തന്നെയാണ്. ദുബായിലെ കണ്ടീഷൻസിനോട് ഇതുവരെയെല്ലാം ഇന്ത്യ നല്ല രീതിയിൽ അഡാപ്റ്റായി കഴിഞ്ഞു. അതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമെന്നാണ് സാരാംശം.